പക്ഷെ ബന്ധമേ ഇല്ല, ബന്ധമില്ല, ബന്ധമില്ലേ? ബന്ധം ഉണ്ടാകണമല്ലോ. ആ, ബന്ധമുണ്ട്, ബന്ധമുണ്ട്.
ഫിക്സ്. എടാ എൽദോ,
ഒരുമാതിരി മറ്റേടത്ത് വർത്താനം പറയില്ലേ?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ മോനെ.
കണ്ണൂർ ചെറ്റക്കണ്ടിയിൽ ബോംബുണ്ടാക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവർക്ക് നിർമ്മിച്ച രക്തസാക്ഷി മന്ദിരം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്ന് ഉദ്ഘാടനം ചെയ്യും.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ബോംബുണ്ടാക്കിയവർ മരിക്കുന്നില്ല, ജീവിക്കുന്നു പിരിവിലൂടെ.
വെടിവഴിപാടാണല്ലേ?
കൃഷ്ണവിലാസം.
മൈക്കിൽ കൂടെ വിളിച്ചു പറയാതെ വെടിവഴിപാട് നടത്താൻ പറ്റുമോ? വിളിച്ചു പറയാതിരുന്ന ഫലം കുറയും. ഫലം ഇത്തിരി കുറഞ്ഞാലും വേണ്ടില്ല, വിളി വേണ്ട.
കണ്ണൂരിലെ ആ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രണ്ടു പേർ മരിക്കാനിടയായ സംഭവം പാർട്ടിയുമായി ബന്ധമുള്ളൊരു സംഭവമല്ല.
യാതൊരു ബന്ധവും ഇല്ലെന്ന് അന്ന് പറഞ്ഞു. അതിനിപ്പോ എന്താ ഇപ്പൊ മാറ്റി പറയാനുള്ള നാക്കുറപ്പ് കാണിച്ചില്ലേ? നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല അണ്ണാ.
അവിടെ ഒരു സ്ഫോടനം നടന്നു, രണ്ടുപേരും മരണപ്പെട്ടു. ആ മരണപ്പെട്ട രണ്ടുപേരും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന CPM-ന്റെ സജീവ പ്രവർത്തകരാണ്.
പറഞ്ഞത് കേട്ടല്ലോ, ഉളുപ്പില്ലാത്തവന്റെ തൊലിക്കെട്ടി അളക്കാൻ വരല്ലേ, നിങ്ങൾ തോറ്റുപോകും.
കൃഷ്ണവിലാസം ഭഗീരഥൻ പിള്ള, വലിയ വെടിനാല് ചെറിയ വെടിനാല്.
അവിടെ സ്തൂപമുണ്ടാക്കി രക്തസാക്ഷി ദിനം ആചരിക്കുന്നു, സ്മരിക്കുന്നു. ഇപ്പം എന്താ ഒരു പുതിയ ബോധോദയം?
രാജ്യസുരക്ഷയ്ക്കായി വീരചരമം അടഞ്ഞവരെ വർഷാവർഷം മുടങ്ങാതെ ഓർക്കാൻ മൈക്ക് വെച്ച് കെട്ടുന്നത് കണ്ടപ്പോ ശത്രുക്കൾക്ക് അസൂയ. അല്ലാതിപ്പോ എന്താ അണ്ണാ, പ്രസ്ഥാനം നടപ്പാക്കുന്ന ഇത്തരം മാതൃകാപരമായ കന്നന്തിരിവുകൾ കാണുമ്പോഴേ അവർക്കൊന്നും സഹിക്കുന്നില്ല. ഇപ്പൊ തന്നെ ദിവാകരൻ കൊച്ചാട്ടം പറഞ്ഞത് കേട്ടോ.
എന്ത് ഈസിയായിട്ട് രക്തസാക്ഷികൾ വരുന്നു. ഇപ്പൊ ഈ സെൻട്രൽ ജയിലിൽ കിടക്കണ ഇനി എത്ര എണ്ണം രക്തസാക്ഷികളായി വരാൻ പോണത് എനിക്കറിയില്ല.
രായാവിന്റെ പാദസേവ ചെയ്യാത്തതിന്റെ ന്യൂനത അല്ലാതെന്താ? രക്തസാക്ഷികളുടെ ലിസ്റ്റ് നീളുമ്പോ ആണല്ലോ പ്രസ്ഥാനം കൂടുതൽ ചുവക്കുന്നത്. ചുവപ്പാണല്ലോ അടിത്തറ. അതിനുവേണ്ടി ഇപ്പോ സെൻട്രൽ ജയിലിനെ ആശ്രയിച്ചാലും അതിലെന്താ തെറ്റ്? ഇതൊന്നും മനസ്സിലാക്കാതെ കൊച്ചാട്ടൻ ഇങ്ങനെ സംസാരിച്ചാലോ?
സ്വാതന്ത്ര്യത്തിന് വേണ്ടി വെടികൊണ്ട് മരിച്ചവരല്ല, ജനകീയ സമരങ്ങളിൽ വെടിയേറ്റ് മരിച്ചവരല്ല, വേറൊരു പുതിയ വിഭാഗം രക്തസാക്ഷികളായിട്ട് വരികയാണ്. അപ്പൊ അതുകൊണ്ട് രക്തസാക്ഷി ആയിട്ട് പിന്നെ നിവർത്തിയില്ല ഇനിയിപ്പോ.
പുതിയ കേരളത്തിന്റെ പാച്ച് വർക്കിന്റെ ഭാഗമായിട്ട് രക്തസാക്ഷിത്വത്തിൽ ഉൾപ്പെടെ നൂതന സാധ്യതകളെ കുറിച്ചാണ് ഇപ്പോൾ പ്രസ്ഥാനം ആലോചിക്കുന്നത്. മാറുന്ന കാലത്തിനൊപ്പം പരിഷ്കരിക്കപ്പെടുന്ന കാലാനുസൃതമായ കാലുമാറലിന്റെ ഭാഗമായിട്ട് ഇതിനെ കണ്ടാൽ മതി. പുതുമയെ സ്വീകരിക്കാനുള്ള മടിയൊക്കെ ഉപേക്ഷിച്ചിട്ട് നവകേരള മോഡൽ രക്തസാക്ഷിത്വ യജ്ഞത്തിൽ പങ്കാളിയാക്.
ഞങ്ങൾ ഒരു അക്രമത്തെയും പ്രോത്സാഹിപ്പിക്കുന്നവരല്ല, ഒരു ബോംബ് നിർമ്മാണത്തെയും പ്രോത്സാഹിപ്പിക്കുന്നവരല്ല.
അത് പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ അണ്ണാ. പിന്നെ Panoor ഇലെ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചവർക്കേ മണ്ഡപം ഉണ്ടാക്കുന്നതിന്റെ കാര്യം ഒരു 5 കൊല്ലം കൂടെ കഴിഞ്ഞ് ഓർമ്മിച്ച് പരിഗണിച്ചേക്കണേ.
അതുകൊണ്ട് ഇത് കാണിച്ചൊന്നും CPM-നെ ഭയപ്പെടുത്താം, ഈ പാർട്ടിയുടെ വളർച്ചയെ തകർക്കാമെന്ന് ആരും ധരിക്കരുത്.
പടവലങ്ങയുടെ വളർച്ച പോലെ സകലരിലും കണ്ണുകടി ഉളവാക്കും വിധം വളർന്ന് നിലം തൊടാറായ പ്രസ്ഥാനത്തെ തോൽപ്പിക്കാൻ ഇറങ്ങുന്നവര് ഒന്ന് ചിന്തിക്കുക. നമ്പർ 1 തോൽവിക്കുള്ള സ്വർണ്ണ മെഡൽ അണിഞ്ഞ് സംപൂജ്യരായവരെയാണ് നിങ്ങൾ തോൽപ്പിക്കാൻ ഇറങ്ങുന്നത്. ജാഗ്രത.
പടക്കം പൊട്ടിച്ചത് ആചാരവിരുദ്ധമാണെന്ന് പറയുന്നവരുണ്ട്, പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചവരാണെന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ഒരു കാര്യം പറയാം, ഇനി ഇത് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
മൺമറഞ്ഞു പോയ നേതാക്കളെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കരുത്. പഴയ പടങ്ങൾ പലതും ഉണ്ടാകും.
ആരാ ബോംബുണ്ടാക്കുന്നതിന്റെ ഇടയിൽ മൺമറഞ്ഞ മഹാന്മാരെ കളങ്കപ്പെടുത്തിയത്? ബോംബ് വ്യവസായത്തിന്റെ സാധ്യതകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഭരണകക്ഷിയെ താറടിക്കാൻ ശ്രമിക്കുന്ന വികസന വിരോധികൾ ആരാ?
ഇനിയും ഞാൻ അപ്പുറത്ത് നിലയെ രക്ഷയില്ല മുതലാളി, എന്നോട് ക്ഷമിക്കണം.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ല നായിന്റെ പട്ടി മോനെ.
സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടുന്നു, അവരുടെ പാർട്ടി പ്രവർത്തകർ ഏർപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ സംസ്ഥാനത്തിന്റെ ഒരു അവസ്ഥയെ സംബന്ധിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
കലയെയും നിർമ്മാണ മേഖലയെയും കരുതലോടെ ചേർത്ത് പിടിച്ച് സംസ്ഥാനത്തിന്റെ സ്ഥിതി വഷളാക്കാൻ ഭരണകർത്താക്കൾ നടത്തുന്ന അക്ഷീണ പരിശ്രമം നമ്മൾ കാണാതെ പോകരുതേ.
ഈ ക്രിമിനൽ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ വൃത്തികേടുകളെയും അവർക്ക് ന്യായീകരിക്കാൻ അറിയാം. അതിനെന്തെങ്കിലും ഒരു കാരണം അവർ കണ്ടെത്തും.
ക്രിമിനൽ പാർട്ടിയോ? അങ്ങനെ പറയരുതായിരുന്നു ചേച്ചി. അതിസൂക്ഷ്മതയോടെ ചെയ്യേണ്ട ബോംബ് നിർമ്മാണം എന്ന പാടവത്തിനുള്ള മരണാനന്തര ബഹുമതിയായാണ് നിങ്ങൾ ഈ രക്തസാക്ഷി മണ്ഡപത്തെ കാണേണ്ടത്.
അവരുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. അല്ല, പാർട്ടി ആയുധം ഉണ്ടാക്കേണ്ട എന്ത് കാര്യമുള്ള ഈ തെരഞ്ഞെടുപ്പിൽ?
ഇന്ന് ഞങ്ങൾക്ക് ബന്ധമില്ലാത്തവർ നാളത്തെ ഞങ്ങളുടെ രക്തസാക്ഷികൾ. ചരിത്രം നുണ പറയില്ല.
എന്താടാ പട്ടി നീ ഉടച്ചത്?